ഫൽഐനാനി തസ്നിയാൻ ഫസിനാഹുമാ അന്നളുറു. രണ്ട് കണ്ണുകൾക്ക് വ്യഭിചാരമുണ്ട് സാബ. രണ്ട് കണ്ണുകളുടെ വ്യഭിചാരം ഹറാമിലേക്കുള്ള നോട്ടമാണ്, നോട്ടമാണ്. സിനിമ കാണല് മാത്രമല്ല, സീരിയല് ദർശിക്കല് മാത്രമല്ല, അന്യപുരുഷനിലേക്കുള്ള സ്ത്രീയുടെ നോട്ടമുണ്ടല്ലോ, അന്യ സ്ത്രീയിലേക്കുള്ള പുരുഷന്റെ നോട്ടമുണ്ടല്ലോ, ഹറാമാണ്, ഹറാമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, വൽ ഉദ്നാനി തസ്നിയാൻ, രണ്ട് കാതുകൾ വ്യഭിചരിക്കുന്നുണ്ട് സാബാ. ഫസിനഹുമാ അൽ ഇസ്തിമാഉ, രണ്ട് കാതുകളുടെ വ്യഭിചാരം ഹറാമായത് ശ്രദ്ധിച്ച് കേൾക്കലാണ്. ഇന്ന് എത്രയോ മോശപ്പെട്ടതാകുന്നതായ സംസാരങ്ങൾ ഇന്ന് യൂട്യൂബിൽ കാണാൻ സാധിക്കും. മലപ്പുറത്തെ താത്തമാര്, കാസർഗോഡുള്ളതാകുന്ന ഇച്ഛമാര് അനാവശ്യമാകുന്ന പോൺ സംസാരങ്ങൾ സംസാരിച്ചുകൊണ്ട് പൈങ്കിളി സംസാരങ്ങൾ നടത്തിയത് ഇന്ന് യൂട്യൂബിലില്ലയോ? ഇന്ന് സമൂഹം കാണുകയല്ലയോ? സമൂഹം കേൾക്കുകയല്ലയോ? ഇത്തരത്തിൽ മോശപ്പെട്ട സംസാരങ്ങൾ സ്വന്തം ഭർത്താവല്ലാത്തവരുമായി നടത്തുന്നതാകുന്ന സഹോദരിമാരെ, സഹോദരങ്ങളെ, തൗബ ചെയ്യണേ, തൗബ ചെയ്യണേ. കാമുകയുടേതാകുന്ന സംസാരങ്ങൾ, ഇക്കിളിപ്പെടുത്തുന്നതാകുന്ന സംസാരങ്ങൾ കേട്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കുന്നതാകുന്ന കാമുകന്മാരെ, കാമുകന്മാരുടെ ഇക്കിളിപ്പെടുത്തുന്ന സംസാരങ്ങൾ കേൾക്കാൻ വേണ്ടി ഉറക്കം നടിച്ചുകൊണ്ട് കിടക്കുന്നതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന സഹോദരിമാരെ, തൗബ ചെയ്യണേ, തൗബ ചെയ്യണേ. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, വല്ലുദനാനി തസ്നിയാൻ, രണ്ട് കാതുകൾ വ്യഭിചരിക്കുന്നുണ്ട് സാബാ. ഫസിനഹുമാ അൽ ഇസ്തിമാഉ, ഹറാമായ സംസാരം കേൾക്കലാണ്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അറബിയുടെ ചാട്ടവാറടി കൊണ്ട് മരുഭൂമിയിൽ പൊരുവയലത്ത് തനിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി അന്നം തേടുമ്പോ ആ ഭർത്താവ് അറിയാതെ പാമുഖത്തിൽ പാതിരാത്രി സമയത്ത് തന്നെ പ്രിയപ്പെട്ടതായ കാമുകനുമായി സംസാരിക്കുന്നതായ പ്രിയപ്പെട്ടതാകുന്ന സഹോദരി, വല്ലിസാനു തസ്നിയാൻ ഫസിനാഹു അൽ കലാം, നീ നിന്റെ കാമുകനുമായിട്ടുള്ള മോടി പിടിപ്പിക്കുന്ന സംസാരമില്ലയോ, അത് നിന്റെ നാവിൻ്റെതാകുന്ന വ്യഭിചാരമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നീ കണ്ടുപിടിക്കേണ്ടത് മറിയം ബീവിയെയാണ്, നീ മനസ്സിലാക്കേണ്ടത് ആയിഷ ബീവിയാണ്. പരിശുദ്ധമായ ഖുർആൻ രണ്ട് മഹിളകളെ എടുത്തു പറഞ്ഞില്ലയോ? വളറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഊൻ ഇദാ ഖാലത് റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. വമറിയം ബനത ഇമ്രാൻ വമറിയം ബനത ഇമ്രാൻ അല്ലതീ അഹ്സനത് ഫർജഹാ ഫനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ വസദ്ദഖത് ബികലിമാതി റബ്ബിഹാ വകുതുബിഹി വകാനത് മിനൽ ഖാനിതീൻ. പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇമ്രാനിന്റെ മകൾ ആസിയത്ത് ഇമ്രാത്ത് ഇമ്രാൻ, ബഹുമാനപ്പെട്ട ആസിയ ബീവിയെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയുകയാ. ഫിർഔനിന്റെ ഭാര്യയാകുന്ന ആസിയയാണ് മുഅ്മിനീങ്ങൾക്ക് ഒന്നാമതായി ഉദാഹരണം. രണ്ടാമതായി അള്ളാഹുവിന്റെ റസൂൽ ഉദാഹരിക്കുന്നത്, ഖുർആൻ മുഖേന പഠിപ്പിക്കുന്നത് ഇമ്രാന്റെ മകളാകുന്ന ബഹുമാനപ്പെട്ട മഹദിയായ മറിയമാണ്. മറിയമാണ്. എന്താണ് മറിയമിനുള്ള പ്രത്യേകത? അല്ലതീ അഹ്സനത് ഫർജഹാ. മറിയം ബീവി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനനേന്ദ്രിയത്തെ സൂക്ഷിച്ചവളാണ്, തന്റെ ലൈംഗിക അവയവത്തെ ഹറാമിനെ തൊട്ട് സൂക്ഷിച്ചവളാണ്, വല്ലാത്ത സൂക്ഷ്മതയുള്ളവളാണ് മറിയം. പരിശുദ്ധമായ ഖുർആൻ അത് ഓർമ്മപ്പെടുത്തുകയാ. സൂറത്ത് മറിയമിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇന്ന് വീട്ടിലേക്കൊരു അന്യപുരുഷൻ വന്നാൽ സഹോദരിമാര് രംഗപ്രവേശനം ചെയ്യുകയാ, ഒരു മടിയില്ലാതെ പുറത്തേക്കിറങ്ങി അവരുമായി വർത്തമാനം പറയുകയാണ്. അവരുടെ മുന്നിലേക്ക് കുണുങ്ങി ചിരിച്ചുകൊണ്ട് കടന്നു ചെല്ലുകയാണ്. അവരുടെ മുന്നിലേക്ക് ഇതാ ഭക്ഷണ തളികയുമായി കടന്നു ചെല്ലുകയാണ്. അവരുടെ മുന്നിൽ ഭക്ഷണം വിളമ്പാൻ നിൽക്കുകയാണ്. ഹോട്ടലിൽ പോയി നോക്കിയാലും ഭക്ഷണം വിളമ്പാൻ സ്ത്രീകളാണ്. പാർക്കിലേക്ക് ചെന്നാലും ഐസ്ക്രീം വിളമ്പാൻ സ്ത്രീകളാ. ഏത് റോഡിലൂടെ പോയാലും ഏത് പരസ്യവും സ്ത്രീകളാണ്, സ്ത്രീകളാണ്. നഗ്നമാകപ്പെട്ട ശരീരം കാണിച്ചുകൊണ്ട് അവരുടേതാകുന്ന ശരീരത്തിന്റെ ഉള്ളിലുള്ളതാകുന്ന വസ്ത്രങ്ങൾ അവർ പുറത്തേക്ക് കാണിച്ചുകൊണ്ട് നടക്കുന്നതായ മോശപ്പെട്ടതാകുന്ന പരസ്യങ്ങൾ റോഡിൽ നമ്മൾ കാണുകയാ. ബഹുമാനപ്പെട്ട മറിയം ബീവി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നമ്മൾ കൊണ്ടുവരണേ. പരിശുദ്ധമായ ഖുർആനാണ് നമ്മുടെ കാറ്റലോഗ്, നമ്മുടെ വഴികാട്ടി പരിശുദ്ധമായ ഖുർആനാണ്. 23 സംവത്സരങ്ങൾ കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കൈകളിലേക്ക്, ലോകത്തിന്റെ നായകന്റെ കൈകളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ എന്ന മാലാഖ മുഖേന നൽകിയതായ പരിശുദ്ധമായ ഖുർആൻ, അത് നമ്മുടെ ജീവിതത്തിന് വഴികാട്ടിയ ആ ഖുർആനിലൂടെ അള്ളാഹു ഇതാ ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്ത് മറിയം നോക്കണേ, ഖുർആൻ ഓതണേ, ഖുർആൻ ശ്രവിക്കണേ. അള്ളാഹുവിന്റെ റസൂൽ ഇതാ ഖുർആൻ ഓതിക്കൊണ്ട് പറയുകയാണ്, في الكتاب مريم إذ انتبذت من أهلها مكانا شرقيا فاتخذت من دونهم حجابا فأرسلنا إليها روحنا فتمثل لها بشرا سويا قالت إني أعوذ بالرحمن منك إن كنت تقيا. മറിയം ബീവി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പ്രകീർത്തിക്കുകയാണ്. ഖുർആനിലൂടെ അള്ളാഹു മൗലിദ് ഓതുകയാണ്, പാരായണം ചെയ്യുകയാണ്. സൂറത്ത് മറിയമിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, നബിയേ നബിയേ, തങ്ങൾ മറിയമിനെ കുറിച്ച് സ്മരിക്കണേ, മറിയം ബീവിയുടെ മൗലിദോദണേ മൗലിദോദണേ. വദുകുറ ഫിൽ കിതാബി മറിയം, മറിയം ബീവിയെ കുറിച്ച് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണേ. ഇത് തബദത് മിൻ അഹ്ലിഹാ മകാന ശർഖിയ്യ ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബാ. തൻ്റെ നാട്ടുകാരിൽ നിന്ന്, തൻ്റെ അയൽവാസികളിൽ നിന്ന് ഇതാ മഹതിയാകുന്ന മറിയം വീടിൻ്റെ കിഴക്ക് മാറിക്കൊണ്ട് ഒരു മഠം നിർമ്മിച്ച് അതിൽ ഇബാദത്തിലായി കഴിയവേ മഹദിയുടെ അടുക്കലേക്ക് ഫാർസൽനാ ഇലൈഹാ റൂഹനാ, ബഹുമാനപ്പെട്ട ജിബ്രീലിനെ, എൻ്റെ റൂഹാകുന്ന ജിബ്രീലിനെ ഞാനിതാ അവിടേക്ക് മനുഷ്യന്റെ രൂപത്തിൽ പറഞ്ഞേക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മറിയം ബീവിയുടെ മഠത്തിനുള്ളിലേക്ക് കടന്നു ചെല്ലുകയാ. മറിയം ബീവിയുടെ മുന്നിലേക്ക് മലക്കിന്റെ കോലത്തിലല്ല ചെല്ലുന്നത്, മനുഷ്യന്റെ രൂപത്തിലാണ് ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാം ഉടനെ പറയുകയാണ്, ഖാലത്തി ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയാ. റഹ്മാനായ പടച്ച റബ്ബിനോട് നിന്നെ തൊട്ട് ഞാൻ കാവൽ തേടുകയാ, മാറിപ്പോകണേ, നീ അള്ളാഹുവിനെ സൂക്ഷ്മത വെക്കുന്നവനാണെങ്കിൽ ഇറങ്ങിപ്പോകണേ എന്ന് മറിയം ബീവി അലൈഹിസ്സലാം. അതാണ് സൂക്ഷ്മത. ഖുർആൻ പറയാ, അങ്ങനത്തെ മറിയമിന്റെ ചരിത്രം സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണേ മുത്തുനബിയെ. അതാണ് മൗലിദ് ഓതാൻ പറഞ്ഞത്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ നാട്ടുകാരറിയട്ടെ, ഇതൊക്കെ നമ്മുടെ പെൺമക്കൾ അറിയട്ടെ, നമ്മുടെ സഹോദരിമാർ അറിയട്ടെ. വീടിൻ്റെ വാതിക്ക ഓമ്പലടിക്കുക, വാപ്പ ഞാൻ നോക്കിക്കോളാം, ചാടി ഇറങ്ങുക, ടാറ്റ ബൈ ബൈ. പിന്നെ വാപ്പ നോക്കുമ്പോൾ മോളെയും കാണുന്നില്ല, ഇറങ്ങിപ്പോയി, അസ്സലാമു അലൈക്കും.
ചാടി ആദ്യം ഇറങ്ങുന്നത് മകളാണ്, ചാടി ആടി ഇറങ്ങുന്നത് ഭാര്യയാണ്. ഇറക്കുന്ന ഭർത്താക്കന്മാരുമുണ്ട്, ഇറക്കുന്നവരുമുണ്ട്. തൻ്റെ കച്ചവടം നടക്കാൻ വേണ്ടി സ്വന്തം ഭാര്യയെ ചായക്കോപ്പ് കൊടുത്തിട്ട് എൻ്റെ യജമാനന്റെ മുന്നിൽ വന്നുകൊണ്ട് കുമ്പിട്ട് നിൽക്കണമെന്ന് പറയുന്ന ഭർത്താക്കന്മാരുമുണ്ട്. കച്ചവട തന്ത്രമെടുക്കുന്നതാകുന്ന ഭർത്താക്കന്മാരുമുണ്ട്. പറയാതിരിക്കാൻ പറ്റൂല. ഭാര്യയോട് പറയും ചായക്കോപ്പയായിട്ട് വരണേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും. എന്നിട്ട് ഭാര്യയുടെ സൗന്ദര്യം ലാക്കാക്കിയിട്ട് പിന്നെ കച്ചവടം റാഹത്താക്കുക, അതാണ് അവൻ്റെ നിയ്യത്ത്. നഊദു ബില്ലാ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എവിടെ എത്തിപ്പോയി സമൂഹം, എവിടെ എത്തിപ്പോയി സമൂഹം? മറിയം ബീവിയെ കണ്ടുപിടിക്ക്. മറിയം ബീവി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുന്നിലേക്ക് ഇതാ മലക്ക് കടന്നു വന്നു. മലക്കിന് രൂപം അറിയാൻ സാധിക്കുമല്ലോ. യതശക്കലു ബി അശ്കാലി മുഖ്തലിഫത്തിൻ ഗൈറൽ കൽബി വൽ ഖിൻസീരി ശഫീഉനാ റസൂലുള്ളാഹി. പട്ടിയുടെയും പന്നിയുടെയും കോലത്തിലല്ലാത്ത എല്ലാ രൂപത്തിലും പ്രാപിക്കാൻ മലക്കുകൾ സാധിക്കും എന്നാണ്. മനുഷ്യൻ്റെ രൂപത്തിൽ, നല്ലൊരു മനുഷ്യൻ്റെ രൂപത്തിൽ മഹദി അവരുള്ള മഠത്തിനുള്ളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മഹദി പറഞ്ഞു, ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുന്ത തഖിയ്യ. റഹ്മാനായ റബ്ബിനോട് ഞാൻ കാവൽ തേടുന്നു. പോ പോ പോ, നീ അള്ളാഹിനെ പേടിക്കുന്നവനാണെങ്കിൽ പൊയ്ക്കോ, ഇവിടുന്ന് പൊയ്ക്കോ, ഓടിക്കാൻ. നമ്മളാണെങ്കിൽ നേരെ വിളിക്കുമ്പോൾ ഇച്ഛയില്ല, എന്നാലും കുറച്ച് നേരം നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാം. നിങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ട്, മോൻ കണ്ട വല്ല ക്ഷീണമുണ്ട്, ഭാഗത്ത് കയറിയിരിക്കും, നല്ല നാരങ്ങാവെള്ളം കലക്കി തരാം, കുലുക്കി സർബത്ത് വേണോ, ഭാഗത്തോട്ട് പോ. ഇതാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഇതൊക്കെ, നമ്മുടെ സഹോദരിമാർ അറിയേണ്ടതാണ്. വദ്കുറു ഫിൽ കിതാബി മറിയമെന്ന മറിയമ്മിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, സമൂഹം അറിയട്ടെ, അനുസ്മരിക്കുക, അനുസ്മരണ പ്രസംഗം നടത്ത്, അവരെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുക, സമൂഹം അറിയണം. അതാണ് മറിയം ബിബി. അവരുടെ ജനനേന്ദ്രിയത്തെ അവർ ഹറാമിനെ തൊട്ട് സൂക്ഷിച്ചു. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നിസ്സാരമായ സംഗതിയല്ല. അപ്പോൾ ആവശ്യമില്ലാത്ത സംസാരം. ഭർത്താവില്ല വീട്ടിൽ, ഒരാൾ വിളിച്ചു, ഫോൺ വിളിച്ചു, അവനുമായി സംസാരിക്കാൻ. എന്തുകൊണ്ട് ഇച്ഛയില്ല, ഇച്ഛയില്ല എന്ന് അങ്ങനെയല്ല. പിന്നെന്താ നീ പറയേണ്ടത്? നല്ല ഗൗരവത്തിൽ ഒരു ഹദീസിൽ കാണാം, നിന്റെ ശബ്ദത്തിൽ ഒരല്പം ഗാംഭീര്യത കൊടുത്ത് അത് നിന്റെ വായിൽ കൈവച്ചിട്ട് നീ മോണോആക്ട് കാണിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ, നിനക്ക് ചിലപ്പോൾ നിന്റെ കൂറ്റ്, നിന്റെ ശബ്ദം നല്ല മയമായിരിക്കും. സ്ത്രീകളുടേതാ പറയുന്നത്. സ്ത്രീകൾ ഭർത്താവില്ല, വീട്ടിലേക്ക് ഒരാൾ ഫോൺ വിളിക്കാൻ, അപ്പം നമ്മളെന്ത് ചെയ്യുക? മയത്തിൽ സംസാരിക്കാൻ പാടില്ല. അന്യരാകുന്ന വ്യക്തിയാണെങ്കിൽ അല്പം കട്ടിയിൽ ശബ്ദത്തിൽ സംസാരിക്കണം. ഇവിടെ ആരുമില്ലോ എന്ന് പറഞ്ഞേക്കണം. കാരണം എന്താ, നിന്റെ മയത്തിൽ, നിന്റെ സംസാരം നല്ല മയത്തിലാണെന്നുണ്ടെങ്കിൽ കേൾക്കുന്നവന് കൊള്ളാമല്ലോ, ഒന്നുകൂടി വിളിച്ചു നോക്കായിരുന്നു റാഹത്തായിട്ട്, പുള്ളി എപ്പോൾ വരുമെന്നെങ്കിലും ചോദിക്കാം എന്ന് പറഞ്ഞ് വീണ്ടും ഡയൽ ചെയ്യും. അതേസമയത്ത് ഇവിടെ ആരും ഇല്ല കേട്ടോ, വരുമ്പോൾ ഇവർ വരുമ്പോൾ നാളെയോ അല്ലെങ്കിൽ ഇന്ന് വൈകിട്ടെത്തും എന്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങ് വെച്ച് വെച്ച് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞ് പിന്നെ വിളിക്കൂല. പടച്ചവൻ ഏതോ കാട്ടുപോത്തിനെയാണ് വിളിച്ചത്, ഇനി വിളിക്കണ്ടെന്ന് കരുതി മേലെ പിന്നെ രണ്ടാമത് ഡയൽ ചെയ്യൂല. അതേസമയത്ത് നീ മയപ്പെട്ടാൽ അവരിങ്ങോട്ട് വീണ്ടും വീണ്ടും വിളിക്കാൻ നിൽക്കും. ഇതൊക്കെ എന്താണ് റസൂൽ പഠിപ്പിച്ചിരിക്കുന്നത്? സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ പഠിപ്പിച്ചില്ലേ അള്ളാഹിൻ്റെ റസൂല്? കണ്ണിന് വ്യഭിചാരം, നിന്റെ കാതിന് വ്യഭിചാരം, നിന്റെ കൈക്ക് വ്യഭിചാരം, നിന്റെ കാലിന് വ്യഭിചാരം. മുഹമ്മദ് മുസ്തഫ. വല്ലദാനി തസ്നിയാൻ ഫസിനാഹുമാ അൽ ബത്ശു. രണ്ട് കൈക്ക് വ്യഭിചാരമുണ്ടത്രേ. അന്യ പെണ്ണിലേക്കുള്ള പിടുത്തമാണ് പിടുത്തമാ, അന്യ പുരുഷൻ സ്ത്രീയിലേക്കുള്ള പിടുത്തമാണ് പിടുത്തമാണ്, അന്യ പുരുഷനിലേക്കുള്ള സ്ത്രീയുടെ കടന്നു പിടുത്തമാ. അത് കൈയുടെ വ്യഭിചാരമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. വരിജ്ലാനി തസ്നിയാൻ, രണ്ട് കാലുകൾ വ്യഭിചരിക്കുന്നുണ്ട് സാബാ. ഫസിനാഹുമാ അൽ ഖുതാ, രണ്ട് കാലുകൾ വ്യഭിചാരം ഹറാമിലേക്കുള്ള നടത്തമാണ് നടത്തമാണ്. വാതിന് പോകണ്ടേടാ നമുക്കെന്ന് പറയുമ്പോ കൂട്ടുകാരൻ പറയുകയാണ്, എടാ ഇന്ന് പോകണ്ട, നല്ല ബ്ലൂ ഫിലിമിന്റെ CD എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. വാപ്പയും ഉമ്മയും വാതിന് വേണ്ടി പോകുമ്പോ എൻ്റെ വീട്ടിൽ DVD player ഇട്ട് കണ്ടുകണ്ട് കാണാമെന്ന് പറയുമ്പോ അത് കാണാനുള്ള നിന്റെ യാത്രയുണ്ടല്ലോ, ആ യാത്ര തന്നെ വ്യഭിചാരമാണ്, കാലിന്റെ വ്യഭിചാരമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. വ്യഭിചാരിക്കാൻ വേണ്ടിയുള്ള നിന്റെ നടത്തം, നീ വ്യഭിചാരശാലകളിലേക്കുള്ള നിന്റെ നടത്തം, സിനിമ കാണാനുള്ള നിന്റെ നടത്തം, അന്യ പെണ്ണിനെ ദർശിക്കാനുള്ളതാകുന്ന നിന്റെ നടത്തം, അതെല്ലാം ഓരോ പടിയായി പടിയായി വ്യഭിചാരത്തിന്റെ പട്ടികയിൽ എണ്ണുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചിന്തിക്കണം, ചിന്തിക്ക്. എല്ലാ അവയവങ്ങളും ഉണ്ട്, എല്ലാ അവയവങ്ങൾക്കുണ്ട്. ആദ്യ നബി തങ്ങൾ പറഞ്ഞത് കണ്ണാണ്. അത് തന്നെ പറയുകയാണെങ്കിൽ 3 ദിവസം പറയണം. കാരണം അത്രമേൽ ആയത്തും ഹദീസുണ്ട് അതിലേക്ക്, അത്രമേലുണ്ട്, ധാരാളമുണ്ട്. കണ്ണ് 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 നിസ്സാരമായ ഒരു അവയവമല്ല. അതുകൊണ്ടല്ലേ ഖുർആൻ എടുത്തു ചോദിച്ചല്ലോ. ഖുർആൻ എടുത്തു ചോദിച്ചു ഒന്ന് രണ്ട് അനുഗ്രഹങ്ങൾ, അതിൽപ്പെട്ടതാണ് കണ്ണ്. എന്താ ഖുർആൻ ചോദിച്ചത്? അലം നജഅൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അലം നജഅൽ ലഹു ഐനൈൻ, മനുഷ്യ മനുഷ്യ, നിനക്ക് നാം രണ്ട് കണ്ണുകളെ നൽകിയില്ലയോ, മനോഹരമായ നയനങ്ങളെ സമ്മാനിച്ചില്ലയോ? വലിസാനൻ വശഫതൈൻ, നാവിനെ നിനക്ക് നൽകിയില്ലയോ? വശഫതൈൻ, രണ്ട് ചുണ്ടുകളെ നൽകിയില്ലയോ? വശഫതാനി തസനിയാൻ, രണ്ട് ചുണ്ടുകൾ വ്യഭിചരിക്കുന്നുണ്ട് സാബാ. ഫസിനഹുമാ അൽ ഖുബലു, രണ്ട് ചുണ്ടുകളുടെ വ്യഭിചാരം അത് ചുംബനമാണ്, ചുംബനമാണ്. അന്യ പെണ്ണിലേക്കുള്ള പുരുഷന്റെ ചുംബനമാണ്, അന്യ പുരുഷനിലേക്കുള്ള സ്ത്രീയുടെ ചുംബനമാണ്. അത് വാലന്റൈൻസ് ഡേയിലാകട്ടെ, അതൊരു പെരുന്നാളിന്റെ സുദിനത്തിലാകട്ടെ, അതെല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് തിരിച്ചു പോകുമ്പോഴാകട്ടെ, അത് സ്കൂളിലെ മുഴുവൻ യാത്രകളും കഴിഞ്ഞ് ഈ വർഷത്തെ അധ്യയന വർഷം കഴിഞ്ഞടാ, ഇനി അടുത്ത വർഷമേ കാണുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അന്ത്യചുംബനം കൊടുത്തതാകട്ടെ, എന്തുമായിക്കോട്ടെ, ഫസിനാഹുമാ അൽ ഖുബലൂ, രണ്ട് ചുണ്ടുകളുടെ വ്യഭിചാരം, അന്യ പെണ്ണിലേക്കുള്ള പുരുഷന്റെ ചുംബനം, അന്യ പുരുഷനിലേക്കുള്ള സ്ത്രീയുടെ ചുംബനം, അത് ചുണ്ടിന്റെ വ്യഭിചാരമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. വ്യഭിചാരത്തിലേക്ക് പോകുന്ന മൂന്ന് അവയവങ്ങളെയാണ് അള്ളാഹു എടുത്തു ചോദിച്ചത്. ഏതൊക്കെ? ഒന്ന്, രണ്ട് കണ്ണ്, പിന്നെ ചുണ്ട്, പിന്നെ നാവ്. നിനക്ക് കണ്ണ് നൽകിയില്ലേ? അലം നജഅൽ ലഹു ഐനൈൻ, നിനക്ക് കണ്ണ് നൽകിയില്ലയോ? വലിസാനം വശഫതൈൻ, നിനക്ക് ചുണ്ട് നൽകിയില്ലയോ? നിനക്ക് നാവ് നൽകിയില്ലയോ? ഖാലല്ലാഹു അസ്സ വജൽ സുബ്ഹാനഹു വ തആല ഇലാഹ ഇല്ലാഹു. അള്ളാഹു എന്ത് ചോദിച്ചില്ല? പല്ല് തന്നില്ലേ എന്ന് ചോദിച്ചില്ല. കാരണം എന്താ? 65 കുഴിമന്തി കഴിക്കലല്ല ഈ ദുന്യാവിൽ നിന്റെ ഏറ്റവും വലിയ സംഭവം. മനസ്സിലായില്ലേ ഷംസീറേ? തിരിഞ്ഞില്ലേ? കുഴിമന്തി കഴിക്കലല്ല, പിന്നെന്താണ് ഏറ്റവും വലിയ സംഭവം? എന്താണ്? ഈ നാവ് കൊണ്ട് ദിക്ർ ചെല്ലലാണ്. ഈ നാവിനെ സൂക്ഷിക്കുക, ഈ ചുണ്ട് മനക്കുക, അതോടൊപ്പം അധരങ്ങളനക്കി ദിക്ർ ചെല്ലുക, അതോടൊപ്പം കണ്ണ് സൂക്ഷിക്കുക, കണ്ണ് ചിമ്മുക. മുഅ്മിനീങ്ങളുടെ പരിപാടി അതാണ്. ഹറാമ് കാണുമ്പോൾ കണ്ണ് ചിമ്മണം. മുഅ്മിനീങ്ങളോട് പറഞ്ഞാൽ മതി എന്നാ ഖുർആൻ പറഞ്ഞത്. അവർ ചിമ്മിക്കോളൂ എന്നാ ഖുർആൻ പറഞ്ഞത്. എന്താ ഖുർആൻ പറഞ്ഞത്? എന്താ? സൂറത്തുൻ നൂർ, വഖുൽ ലിൽ മുഅ്മിനീൻ യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും. നബിയേ, നബിയേ, തങ്ങൾ മുഅ്മിനീങ്ങളോട് പറയണേ, പറയണേ, യഗുള്ളൂ മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണുകളെ ചിമ്മണേ, ചിമ്മണേ, വയഹ്ഫളൂ ഫുറൂജഹും, അവരുടെ ജനനേന്ദ്രിയത്തെ അവർ സൂക്ഷിക്കുകയും ചെയ്യണേ. യഗുള്ളൂന എന്ന് പറഞ്ഞില്ല. അറബി ഗ്രാമർ അറിയാവുന്നവർക്കറിയാം അതിൻ്റെ വ്യത്യാസം. യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും, അവരോട് പറഞ്ഞാൽ മതി, അവരതൊക്കെ ചെയ്തോളും എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് അവിടെ ചെയ്യുന്നത് സുബ്ഹാനല്ലാഹ്, മുഅ്മിനീങ്ങളോട് അങ്ങനെ പറഞ്ഞാൽ മതി, വിശ്വാസികളോട് ഹറാമിനെ തൊട്ട് കണ്ണ് ചിമ്മുക, അന്യ പെണ്ണിനെ നോക്കാതിരിക്കുക, ജനനേന്ദ്രിയത്തെ സൂക്ഷിക്കുക, ഇതവരോട് പറഞ്ഞാൽ മതി, അവരങ്ങ് ചെയ്തോളും. വിശുദ്ധ ഖുർആൻ. അപ്പൊ കണ്ണിനെയാണ് ആദ്യം അള്ളാഹു പറഞ്ഞത്. പിന്നെയാണ് എന്ത് പറഞ്ഞത്? പിന്നെയാണ് എന്ത് പറഞ്ഞത്? ജനനേന്ദ്രിയത്തെ പറഞ്ഞത്, ലൈംഗിക അവയവത്തെ പറഞ്ഞത്. കാരണം ഈ കണ്ണിലൂടെയുള്ള നോട്ടം കൊണ്ടാണ്, അന്യ പെണ്ണിനെ കാണലിലൂടെയാണ് ആ പെണ്ണുമായിട്ട് സ്നേഹത്തിലേർപ്പെടാനും അവളുമായി സംസാരിക്കുവാനും അവളെ താല്പര്യം വെക്കുവാനും അവളോട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുമുള്ളതാകുന്ന നിന്റെ മനസ്സിൻ്റെ ത്വര ലൈംഗികതയിലേക്ക് എത്തിക്കുന്നത് ആദ്യമായി പ്രഥമ ദൃഷ്ട ഈ കാണലാണ്. അതുകൊണ്ട് ആ കാണൽ തന്നെ വേണ്ട, ഖുർആൻ അതങ്ങ് എടുത്തു കളഞ്ഞു. ഇതുപോലെ തന്നെ സ്ത്രീകളോടും പറഞ്ഞിട്ടുണ്ട് ഖുർആൻ. ഖുർആൻ തന്നെ സ്ത്രീകളോടും പറഞ്ഞു, വഖുൽ ലിൽ മുഅ്മിനാത്ത് യഗ്ളളന മിൻ അബ്സാരിഹിൻ വയഹ്ഫളന ഫുറൂജഹുന്ന.
പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, നബിയേ നബിയേ, തങ്ങൾ മുഅ്മിനത്തുകളാകുന്ന സഹോദരിമാരോട് പറയണേ, യഗ്ളുളന മിൻ അബ്സാരിഹിൻ, അവരുടെ കണ്ണുകളെ ഹറാമിനെ തൊട്ട് ചിമ്മണേ ചിമ്മണേ, വയഹ്ഫളന ഫുറൂജഹുൻ, അവരുടെ ജനനേന്ദ്രിയത്തെ സൂക്ഷിക്കുകയും ചെയ്യണേ എന്ന് പരിശുദ്ധ ഖുർആൻ. കണ്ണുകളെ സൂക്ഷിക്കണേ, ജനനേന്ദ്രിയത്തെയും സൂക്ഷിക്കണേ. ഭയങ്കര സംഭവമാണ്, ഭയങ്കര സംഭവം. എത്ര ഹദീസുകളുണ്ട് അതിലേക്ക് ഉപോത്ബലകമായി. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ ഉമ്മു സലമ ബീവി പറയാൻ, ഞാൻ അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കൽ ഇരിക്കാൻ, വൈന്ദഹു മൈമൂനത്ത, നബിയുടെ അടുക്കൽ മറ്റൊരു ഭാര്യയാകുന്ന മൈമൂന ബീവിയുമുണ്ട്. ഫഅഖ്ബല ഇബ്നു ഉമ്മി മക്തൂം, കണ്ണ് കാണാത്ത അന്ധനായ ഇബ്നു ഉമ്മി മക്തൂം അവിടേക്ക് കടന്നു വന്നു. കണ്ണ് കാണാത്ത വ്യക്തിയാണ്, സ്വഹാബിയാണ്, പക്ഷെ കണ്ണ് കാണാത്ത വ്യക്തിയാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ഉടനെ ഭാര്യമാരോട് പറയുകയാണ്, ഉഹ്തുജിബാ മിൻഹു, ഉഹ്തുജിബാ മിൻഹു, അല്ലയോ ഉമ്മു സലമ മൈമൂന, നിങ്ങൾ രണ്ടാളുകളും അദ്ദേഹത്തിൽ നിന്ന് മറഞ്ഞു നിൽക്കണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. രണ്ടുപേരും ഉടനെ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, അലൈസ ഹുവ അഅമാ ലാ യുബ്സിറുനാ വലാ യഅരിഫുനാ യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലേ, റസൂലേ, ആ കടന്നു വരുന്നതായ രണ്ടുപേരും അന്തരല്ലയോ, അന്തരല്ലയോ, ലാ യുബ്സിറുനാ വലാ യഅരിഫുനാ, ഞങ്ങളെ കാണുകയില്ലല്ലോ, ഞങ്ങളെ തിരിച്ചറിയുകയുമില്ലല്ലോ. നല്ല ചോദ്യമാണ്, നല്ല ചോദ്യം. നമ്മൾ ഈ സദസ്സിൽ ഖുർആനും ഹദീസും മാത്രമാണ് പറഞ്ഞു പോവുക, അതുകൊണ്ട് ഉപയോഗപ്പെടും, ശ്രദ്ധിച്ചിരുന്നോളൂ. ഞാൻ വേഗം നിർത്തും, ഇനി അതേ ഇല്ല, 15 മിനിറ്റിനുള്ളിൽ തീർക്കും. കാരണം ഇപ്പം എത്ര ദിവസത്തെ വന്നാ? 14 എത്ര ദിവസം അല്ലേ? കൊള്ളാം, അൽഹംദുലില്ലാ. ഇൽമ കേട്ട് കേട്ട് നിങ്ങൾ നല്ല ആലിമീങ്ങളാവും. അള്ളാഹു നമുക്ക് നാഫിയ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. കേൾക്കുന്ന അറിവ് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിലൂടെ അള്ളാഹു മാറ്റം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും കേൾക്കുന്നത് കൊണ്ട് കുറച്ച് കുറച്ചിങ്ങനെ വിടുക, അതാ റാഹത്ത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ശ്രദ്ധിച്ചോളി, നല്ലതുപോലെ ശ്രദ്ധിക്കും. ഉമ്മു സലമ ബീബി റളിയല്ലാഹു അൻഹ പറയാൻ, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഞാനും നബി തങ്ങളുടെ മറ്റൊരു ഭാര്യയാകുന്ന മൈമൂന ബീവിയും ഇരിക്കുമ്പോൾ കണ്ണ് കാണാത്ത അന്ധനായ ഇബ്നു ഉമ്മി മക്തൂം അവിടേക്ക് കടന്നു വന്നപ്പോൾ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഉഹ്തുജിബ മിൻഹു, അദ്ദേഹത്തിൽ നിങ്ങൾ രണ്ടാളുകളും മറന്നു നിൽക്കണേ, അകത്തേക്ക് പോകണേ ഹബീബ് മുഹമ്മദ് മുസ്തഫ. കാരണം എന്താ? കാണാൻ പാടില്ലല്ലോ, അന്യനല്ലേ അദ്ദേഹം, സ്വഹാബിയാണ്, പക്ഷെ അദ്ദേഹത്തെ കാണാൻ പാടില്ല. ഉടനെ ഭാര്യമാർ അള്ളാന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, അലൈസ ഹുവ അഅമാ ലാ യുബ്സിറുനാ, വലാ യഅരിഫുനാ യാ റസൂലല്ലാഹ്. അള്ളാന്റെ റസൂലേ, റസൂലേ, അവർ രണ്ടാളുകളും അള്ളാന്റെ റസൂലിനോട് ചോദിക്കുകയാ, ആ കടന്നു വരുന്ന കണ്ണ് കാണാത്ത അന്ധനായ മനുഷ്യൻ, അദ്ദേഹം അന്ധനല്ലയോ, ഞങ്ങളെ തിരിച്ചറിയുകയില്ലല്ലോ. ലാ യുബ്സിറുനാ വലാ യഅരിഫുനാ, ഞങ്ങളെ കാണുകയില്ല, ഞങ്ങളെ തിരിച്ചറിയുകയില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ നിന്നതുകൊണ്ട് എന്താണ് പ്രശ്നം നബിയേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂല് ഭാര്യമാരോട് ചോദിക്കുകയാണ്, അഫ അംയാവാനി അൻതുമാ അലസ്തുമാ തുബ്സിറാനിഹി. ഉമ്മു സലമ, മൈമൂന, നിങ്ങൾ രണ്ടാളുകളുടെയും കണ്ണിന് അന്ധത ബാധിച്ചിട്ടുണ്ടോ? അന്ധത ബാധിച്ചിട്ടുണ്ടോ? അലസ്തുമാ തുബ്സിറാനിഹി, നിങ്ങൾ രണ്ടാളുകളും അദ്ദേഹത്തെ അങ്ങോട്ട് ദർശിക്കുകയില്ലയോ? അത് പാടില്ല, അത് കണ്ണിന്റെ വിചാരമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി.